ധാർമ്മികത കോൺഗ്രസിനെ പഠിപ്പിക്കാൻ സി പി എം ആയിട്ടില്ലെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ പറഞ്ഞു. C P M L D F ധാർമ്മികത ആദ്യം സ്വന്തം പരിശോധിച്ചു നോക്കണമെന്ന് മഹേഷ് പറഞ്ഞു.
ഞങ്ങളിതിനകത്ത് ഈ CHERUPUZHA പഞ്ചായത്തിനകത്ത് നമ്മൾ പിന്നെ ഇരുപത് വാർഡുകളിലും വിവിധ രാഷ്ട്രീയ കക്ഷികൾ നടത്തിയ ആ, സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം നടന്ന സ്ക്രൂട്ടനിങ്ങിൽ രണ്ട് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക ഇന്ന് തീരുമാനിക്കാനായി ഭരണാധികാരി മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് പത്താം വാർഡിനകത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി റോഷി ജോസിൻ്റെയും പതിനഞ്ചാം വാർഡിനകത്ത് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയുടേതായിരുന്നു. അപ്പോൾ ഈ പ- പത്താം വാർഡിനകത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ പട്ടിക ആ, ഈ പത്രിക മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ആർ ഒ റിട്ടേണിംഗ് ഓഫീസർ മുന്നോട്ട് വെച്ച വിഷയം അതിനകത്ത് എല്ലാ തരത്തിലുള്ള നിയമപരമായ കാര്യങ്ങളും കൃത്യമായി പട്ടികയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വിധി സംബന്ധിച്ച് അ- അവർക്കുണ്ടായ ഒരു സംശയത്തെ തുടർന്ന് മാത്രമാണ് അത് മാറ്റിവെക്കുന്നത് എന്നാണ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ എന്ന നിലയിൽ നമ്മളെ റിട്ടേണിംഗ് ഓഫീസർ ഔദ്യോഗികമായി അറിയിച്ചത്. പതിനഞ്ചാം വാർഡിനകത്തെ സ്ഥാനാർത്ഥി അവർ അവർ നൽകിയ സത്യവാങ്മൂലത്തിൽ വലിയ രീതിയിൽ തെറ്റുവരുത്തുകയും താൽക്കാലിക ജീവനക്കാരിയാണെന്ന് എഴുതി ചേർക്കുകയും ചെയ്തു. താൽക്കാലിക ജീവനക്കാരിയാണെന്ന് എഴുതി ചേർക്കുകയും അതിന് പുറകെ സത്യവാങ്മൂലത്തിൽ ഒപ്പിടുകയും ചെയ്ത സ്ഥിതിക്ക് ആണ് ആ പത്രികയും മാറ്റിവെച്ചത്. അതിനകത്ത് യു ഡി എഫിൻ്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ടേക്ക് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ആദ്യഘട്ടത്തിൽ അവർ സത്യവാങ്മൂലം കൊടുത്തത് ശരിയാണെങ്കിൽ അവർ സ്വാഭാവികമായും താൽക്കാലിക ജീവനക്കാരി എന്നതിൽ അവരെ പത്രിക തള്ളപ്പെടേണ്ടതാണ്. അത് തെറ്റാണെങ്കിൽ തെറ്റായ സത്യവാങ്മൂലം നൽകി എന്ന കാരണത്താലും ആ പത്രിക തള്ളപ്പെടേണ്ടതാണ് എന്നായിരുന്നു നമ്മുടെ ടേക്ക്. അത് നമ്മൾ കൃത്യമായി ഭരണാധികാരി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഭരണാധികാരി അവരുടെ വിജയ പിന്നെ വിവേചന അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രണ്ട് കാര്യങ്ങളിലും പത്രിക സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധമായി പത്താം വാർഡ് സ്ഥാനാർത്ഥിയുടെ പത്രിക സംബന്ധമായി സി പി എമ്മിൻ്റെ ഒരു നേതാവ് നൽകിയ കമൻ്റാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഈ രീതിയിൽ ഒരു ടേ- ഏഹ് ഒരു ടോക്ക് നിങ്ങളുമായി ഏഹ് നൽകാൻ തയ്യാറാവുന്നത്. അതിലൊരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധാർമികമായാണ് ആ സ്ഥാനാർത്ഥി അവിടെ ന- നൽകിയത് എന്നായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്ന ഒരു ആരോപണം. യഥാർത്ഥത്തിൽ റോഷി ജോസുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കേസ് പരിഗണനാ വിഷയമായി വരികയും അത് കാഞ്ഞങ്ങാട് ഫാസ്റ്റ് ട്രാക്ക് കോടതി പരിഗണിക്കുകയും അതിൻ്റെ എല്ലാ തരത്തിലുള്ള വിചാരണ നടപടികൾ പൂർത്തിയാക്കി അദ്ദേഹത്തെ പൂർണ്ണമായും വെറുതെ വിടുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ വെറുതെ വിട്ട സാഹചര്യത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് പാർട്ടി ഒരു സ്ഥാനാർത്ഥിത്വം നൽകുന്നത്, അദ്ദേഹത്തിനെ പാർട്ടിയിൽ ഏതെങ്കിലും പോസ്റ്റിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആ, കേസുകൾക്കൊക്കെ കൃത്യമായ രീതിയിലുള്ള ഒരു ആ, ആ, കു- കുറ്റം ചെയ്തിട്ടില്ല എന്ന നിലയിൽ കോടതിയിൽ തന്നെയുള്ള കൃത്യമായ വിവരം പുറത്തു വന്നതിന് ശേഷമാണ് അദ്ദേഹത്തെ പാർട്ടി കൃത്യമായ രീതിയിൽ മത്സരിപ്പിക്കുന്നത്. ഒരു ആളുടെ പേരിൽ ആരോപണം വരികയും കോടതിയിൽ വെച്ച് അദ്ദേഹം കുറ്റവിമുക്തനാവുകയും ചെയ്തതിന് ശേഷവും അദ്ദേഹത്തെ അദ്ദേഹത്തിന് ലഭ്യമാകേണ്ടുന്ന സാമൂഹിക അവസ്ഥയിലും അല്ല രാഷ്ട്രീയ അവസ്ഥയിലും അദ്ദേഹത്തിന് ലഭ്യമാകേണ്ടുന്ന അവകാശങ്ങൾ നിഷേധിക്കുക എന്നത് മാന്യമായ ഒരു പ്രവൃത്തിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വാർഡിൽ മത്സരിക്കാനുള്ള അനുവാദം പാർട്ടി നൽകുകയും അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുകയും ചെയ്തത്. ആ അന്ന് ഇന്ത്യൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ രീതിയിൽ ധാർമ്മികമായി നൽകിയ ആ സ്ഥാനാർത്ഥിത്വം ശരിയാണ് എന്നാണ് ഇന്ന് കൃത്യമായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള ആളുകളുടെ നിയമപരമായ ആലോചനകളിൽ നിന്ന് ബോധ്യപ്പെട്ടത്. അപ്പോൾ ധാർമ്മികത കോൺഗ്രസിനെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന സി പി എംകാരെ മനസ്സിലാക്കേണ്ടത്, സ്വന്തം അശ്ലീല ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും അശ്ലീല മെസ്സേജുകൾ വ്യാപകമായി അയക്കുകയും ചെയ്ത വകയിൽ വ്യാപകമായി പാർട്ടിയിൽ നിന്ന് മാറ്റി മാറ്റി നിർത്തപ്പെട്ട ആളടക്കം പയ്യന്നൂരിലടക്കം സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ ഇതൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് കോൺഗ്രസിനെ ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടി ഈ അമ്പലക്കള്ളന്മാർ മുന്നോട്ട് വരുന്നതെന്നുള്ളതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അധാർമികത ആരാണ് മുന്നോട്ട് വെച്ചതെന്നും അധാർമികമായി മുന്നോട്ട് പോകുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്നെല്ലാം കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാകും. അതിൽ CHERUPUZHA പഞ്ചായത്തും അതിന്റെ ഭാഗമായി വരുന്നുള്ളതാണ് നമുക്ക് പറയാൻ.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road, Karuvanchal, central Bazar, Alakode, bus stand, Sreekandapuram, bus stand, CHERUPUZHA. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.